ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? കുറേ നാൾക്ക് ശേഷമാണ് ഞാനൊരു വോയിസ് ഓവർ ഇടുന്നത്. അതിന് മെയിനായിട്ടൊരു കാരണമുണ്ട്, അത് ഞാൻ ഈ വീഡിയോയിൽ പറയാം. ഇത് ഏർലി മോർണിംഗ് ഞങ്ങളൊരാളെ റിസീവ് ചെയ്യാനായിട്ട് ഷാർജ എയർപോർട്ടിലേക്ക് പോവാം. അതുകൊണ്ടാണ് മൊത്തത്തിൽ ഇരുട്ടായിട്ടിരിക്കുന്നത്. അവിടെ ചെന്നപ്പോൾ എൻ്റെ മോൾക്ക് വിശന്ന് അവൾ ഡോണറ്റും അതും ഇതൊക്കെ വേണമെന്ന് പറഞ്ഞ് അവരുടെ എമിഗ്രേഷൻ കുറച്ചധികം നേരം എടുത്തു. അപ്പോൾ പുറത്തേക്ക് വരാനായിട്ട് കുറച്ചധികം സമയമുണ്ടായിരുന്നു. അപ്പം ഞങ്ങളും ഫുഡ് കഴിച്ചു, ആകെ വിശന്ന് പ്രാന്തായി എല്ലാവർക്കും. അപ്പം അങ്ങനെ കേട്ടിരിക്കുക. എൻ്റെ മോൾക്ക് അറിയില്ല ആരാ വരണേന്നുള്ളത്. എൻ്റെ സിസ്റ്ററാണ്, എൻ്റെ സ്വന്തം അനീത്തിയാണ് വരുന്നത്. അപ്പോൾ അവൾ PG ഒക്കെ കഴിഞ്ഞ് വെക്കേഷനൊക്കെ ആയിട്ടിരിക്കുവാണ്. നോർമലി നാട്ടിൽ നമ്മൾ പോകുമ്പോൾ അവൾ ഹോസ്റ്റലിലും കോളേജും ഒക്കെ ആയിട്ട് അവൾക്ക് ലീവൊന്നും കിട്ടാറില്ല. അപ്പോൾ പ്രോപ്പറായിട്ട് ഞങ്ങൾക്ക് ഒരുമിച്ച് നിൽക്കാൻ പറ്റാറില്ല. അപ്പോൾ 2 മാസം ജോലി നോക്കണേക്കാൾ മുന്നേ ഇവിടെ ഇങ്ങോട്ടേക്ക് വരാമെന്ന് വിചാരിച്ചു. അങ്ങനെ ആ 2 മാസം നവംബർ ഡിസംബറായിട്ട് വിൻ്ററായിട്ട് ഇങ്ങോട്ട് വരാമെന്ന് വെച്ചിട്ട് അവൾ വന്നതാണ്. അപ്പം അങ്ങനെ മോൾക്കറിയത്തില്ല, അവൾക്കിപ്പോൾ സർപ്രൈസാണ്. എൻ്റെ അനിയത്തിയും അവളും തമ്മിലൊരു ഭയങ്കര ബോണ്ടാണ്, ഭയങ്കര ബെസ്റ്റീസാണെന്നാണ് പറയുക. എൻ്റെ വേറൊരു കസിൻ സിസ്റ്റർ ഉണ്ട്, അവളും എൻ്റെ അനിയത്തിയും എൻ്റെ മോളുമാണ് ബെസ്റ്റീസ്. അങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് അവൾ വന്നു. അങ്ങനെ ഇവള് സെക്കൻഡ് ടൈമാണ് കേട്ടോ അങ്ങോട്ട് വരുന്നത്. ഈ ഒരു വീഡിയോ ആയിരിക്കും നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവുക. ഞാൻ ഈ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾ പെട്ടെന്ന് ഉറക്കത്തിൽ പെട്ടെന്ന് എഴുന്നേറ്റ് നോക്കിയപ്പോൾ അവൾ വിചാരിച്ചു അവൾ ഫ്ലൈറ്റ് കയറിപ്പോയി നാട്ടിലെത്തി മേമനെ കണ്ടു. അതായിരുന്നു അവളുടെ ഫസ്റ്റത്തെ എക്സ്പ്രഷൻ, ഫസ്റ്റത്തെ ആ ഒരു ഷോക്ക് അതായിരുന്നു. പിന്നെ അവൾ മെല്ലെ മെല്ലെ റിയലൈസ് ചെയ്ത് നോക്കി, മേമ ഇങ്ങോട്ടേക്കാണ് വന്നത്. അപ്പോൾ ആ ഒരു കണ്ട സന്തോഷം കെട്ടിപ്പിടിക്കലും കാര്യങ്ങളൊക്കെയാണ്. മേമ വരണം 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 എന്ന് പറഞ്ഞിട്ട് ഭയങ്കര വാശിയും ബഹളമൊക്കെയായിരുന്നു. പക്ഷെ അവളൊട്ടും പ്രതീക്ഷയില്ല മേമ വരുന്നുള്ളത്. പിന്നെ ഞങ്ങൾ പോണ വഴിയിൽ ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ കുറേ പേർക്ക് ഭയങ്കര ഡൗട്ട് ഉണ്ടായിരുന്നു, കൊച്ചിന് അമ്മയില്ലേ, ആരാണിത്? ആ വീഡിയോ ഭയങ്കര വൈറലായിപ്പോയി. അപ്പോൾ ഞാനൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതെൻ്റെ സിസ്റ്ററാണ്, അവൾ 2 മാസത്തേക്ക് വന്നിട്ടുള്ളതാണ്. അപ്പോൾ അങ്ങനെ ബാക്കി പിന്നെ.